മീനച്ചിൽ താലൂക്കിൽ കാറ്റിലും മഴയിലും ഒന്നര കോടിയിലേറെ രൂപയുടെ നഷ്ടമുണ്ടായതായി പ്രാഥമിക വിലയിരുത്തൽ. വിവിധ പഞ്ചായത്തുകളിലായി ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷികൾ നശിച്ചിട്ടുണ്ട്.
മീനച്ചിൽ താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വീശിയടിച്ച കാറ്റിലും മഴയിലുമുണ്ടായ നഷ്ടത്തിന്റെ അവസാന കണക്കെടുപ്പ് പൂർത്തിയായി വരുന്നതേയുള്ളൂ. രാമപുരം, കടനാട്, ഭരണങ്ങാനം, മീനച്ചിൽ, കരൂര്, കിടങ്ങൂർ, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകളിലും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായ കൃഷിനാശവും വീടുകൾക്ക് തകരാറും സംഭവിച്ചിരുന്നു. വെള്ളിലാപ്പള്ളി വില്ലേജിൽ ഒരു വീട് പൂർണ്ണമായും അൻപത്തിയൊൻപത് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. രാമപുരം വില്ലേജിൽ നാൽപ്പത്തിരണ്ട് വീടുകളും പൂവരണി വില്ലേജിൽ അഞ്ച് വീടുകളും ളാലം വില്ലേജിൽ പതിനഞ്ച് വീടുകളും ഭാഗികമായി തകർന്നു. Pala K S E B ഡിവിഷന് കീഴിൽ നൂറ്റി അറുപത്തിയഞ്ച് സ്ഥലങ്ങളിൽ എൽ ടി വൈദ്യുത തൂണും എച്ച് ടി വൈദ്യുത തൂണും ഒടിഞ്ഞു വീണു. അഞ്ഞൂറ്റി എൺപത്തിയെട്ട് സ്ഥലങ്ങളിൽ മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടി വീണു. ഇരുപത്തിയഞ്ചിടങ്ങളിൽ വൈദ്യുത തൂണുകൾ ചെരിഞ്ഞ് അപകടാവസ്ഥയിലുമാണ്. ഒട്ടേറെ ട്രാൻസ്ഫോമറുകൾക്ക് തകരാറും സംഭവിച്ചിട്ടുണ്ട്. വിവിധ പഞ്ചായത്തുകളിലായി ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷികൾ നശിച്ചു. നൂറുകണക്കിന് റബ്ബർ മരങ്ങൾ, ആഞ്ഞിലി, പ്ലാവ്, തേക്ക്, ജാതി, വാഴ, തെങ്ങ്, കാപ്പി എന്നിവയെല്ലാം കാറ്റിൽ നശിച്ചു. രാമപുരം സെക്ഷന്റെ കീഴിലുള്ള പ്രദേശങ്ങളിലെ വൈദ്യുത ബന്ധം ഇതുവരെ പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. I four U news, Pala.